അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. റബ്ബിശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പലപ്പോഴും പല ആളുകളും ജീവിതത്തിൽ വിമർശിക്കപ്പെടുമ്പോൾ തളർന്നു പോകുന്നവരാണ്. ജീവിതത്തിൽ വലിയ ലക്ഷ്യങ്ങളിലെത്തണം, വലിയ ആഗ്രഹങ്ങൾ നേടണം എന്ന് മനസ്സിൽ ആഗ്രഹിക്കുമ്പോഴും മറ്റുള്ളവർ എന്തെങ്കിലും പറയുമോ, മറ്റുള്ളവർ എന്തെങ്കിലും വിചാരിക്കുമോ, എന്നെ കുറ്റപ്പെടുത്തുമോ എന്നൊക്കെ ചിന്തിച്ച് എത്ര ലക്ഷ്യങ്ങളാണ് ഒരുപാട് ആളുകൾ ജീവിതത്തിൽ ഉപേക്ഷിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ വിമർശിക്കപ്പെടുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഓരോ വിമർശനങ്ങളും നമ്മൾ കേൾക്കുമ്പോൾ ആ വിമർശനം എന്തുകൊണ്ട് എന്ന് നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കണം. പലപ്പോഴും തങ്ങളുടെ വ്യക്തിപരമായ ചില അഭിപ്രായങ്ങൾ ചില ആളുകൾ രേഖപ്പെടുത്തുമ്പോഴേക്ക് ജീവിതത്തിൽ ഓൺലൈൻ ഇസ്ലാമിക് ടീച്ചറാകുക, ചെറുബിയ ടീച്ചറാകുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യമാണ് നമ്മുടെ മനസ്സിലുള്ളത് എങ്കിൽ, ഞാൻ ടീച്ചറാകണമെന്ന തീരുമാനമെടുത്ത് അതിനുവേണ്ടി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായ അറിവില്ലാത്ത ചില ആളുകൾ ചിലപ്പോൾ നമ്മെ കളിയാക്കുന്ന അല്ലെങ്കിൽ അത് നിസാരമാക്കുന്ന അവസ്ഥ സ്വാഭാവികമായും ഉണ്ടായേക്കാം. അവിടങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചില വിമർശനങ്ങൾ ചില ആളുകളുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങളായേക്കാം. അതുമല്ല എങ്കിൽ തനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന അസൂയയിൽ നിന്ന് വരെ വിമർശനങ്ങൾ കടന്നു വരും. നമ്മൾ സാധാരണ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് വലിയ ദൗത്യങ്ങൾ നിർവഹിക്കുന്ന സംവിധാനങ്ങൾ, അതിൻ്റെ പോസ്റ്റുകൾക്ക് കീഴിൽ താഴെ ഒരുപാട് നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ആളുകളുണ്ട്. അവർ ചെയ്യുന്ന നന്മയെ കാണാതിരിക്കുകയും അവരിലെ ന്യൂനതകൾ അന്വേഷിച്ച് ഇതെല്ലാം തട്ടിപ്പാണ്, വേറെന്തെങ്കിലും ചെയ്യാൻ പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിൽ വളരെ മോശമായ അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്ന ആളുകൾ, കമൻറ്റുകൾ ഇടുന്ന ആളുകൾ, തങ്ങൾക്ക് ഇതുപോലെ വലിയ വിജയത്തിലേക്കും ലക്ഷ്യത്തിലേക്കും എത്താൻ പറ്റിയില്ലല്ലോ എന്ന സ്ട്രെസ്സാണ് ഇത്തരം നെഗറ്റീവ് കമൻറ്റിലൂടെ അവർ തീർക്കുന്നത്. അത് കേട്ട് ഒരാൾ താൻ നിർവഹിക്കുന്ന വലിയ ദൗത്യത്തിൽ നിന്ന് പിന്നോട്ട് മാറുമ്പോൾ അതിനേക്കാൾ വലിയ അപജയമെന്താണ്, പരാജയമെന്താണ്? അതുകൊണ്ട് വിമർശനങ്ങൾ എന്ന് പറയുന്നത് വ്യക്തികൾക്കനുസരിച്ചാണ്. സാധാരണ പറയാറുണ്ട്, അന്നാസു അജ്നാസുൻ, ജനങ്ങൾ പല കോലത്തിലാണ്, പല രൂപത്തിലാണ്. അവർ വളർന്നു വന്ന സാഹചര്യങ്ങൾ, എല്ലാ കാര്യത്തിലും നെഗറ്റീവ് കാണുന്ന, എല്ലാ വിഷയത്തിലും നെഗറ്റീവ് അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്ന ആളുകൾ, അവർ ജീവിച്ചത് അത്തരം സാഹചര്യങ്ങളിലൂടെയാണെങ്കിൽ, പ്രയാസങ്ങളിലൂടെയാണെങ്കിൽ, അവരെ അവരുടെ പേരൻസ് വളർത്തിയത്, അവൾ വളർന്നു വന്ന സാഹചര്യം ഒരുപാട് നെഗറ്റീവ് കണ്ടും കേട്ടുമാണ് എങ്കിൽ സ്വാഭാവികമായും അത്തരത്തിലുള്ള വ്യക്തികൾ നെഗറ്റീവേ അവരിൽ നിന്ന് വരികയുള്ളൂ എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. വിമർശനങ്ങൾ വരുമ്പോൾ അത് നമ്മെ ബാധിക്കാതിരിക്കാൻ, വിമർശനങ്ങളെ അതിജയിക്കാൻ 5 മാർഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ അടിസ്ഥാനം, ഒന്നാമത്തെ മാർഗം, വിമർശനങ്ങളെക്കുറിച്ച് അതിലെ വസ്തുതകളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുക എന്നുള്ളതാണ്. ഒരു കാര്യം കേൾക്കുമ്പോഴേക്ക് നമ്മൾ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്ക് നമ്മളാകെ തളർന്നു പോകേണ്ട ആളുകളല്ല. നേരെ മറിച്ച് അദ്ദേഹം പറഞ്ഞത് യഥാർത്ഥത്തിൽ എന്താണ്, അതിൽ വല്ല വസ്തുതയുമുണ്ടോ, അതല്ല അത് അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ, ഒരു വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണോ, അദ്ദേഹം ഒരുപാട് ഈ വിഷയത്തിൽ പരിചയമുള്ള പരിജ്ഞാനമുള്ള വ്യക്തിയാണോ, അതല്ല കേവലം ജസ്റ്റ് ഒരു അഭിപ്രായ പ്രകടനം മാത്രം നടത്തി പോവുകയാണോ ചെയ്തിട്ടുള്ളത്, അദ്ദേഹം പറയുന്ന വിഷയത്തിൽ എന്തെങ്കിലും പോസിറ്റീവ് ഉണ്ടോ എന്നുള്ള ഒരു ആത്മാർത്ഥമായ വസ്തുതയെ വിലയിരുത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം. ഏത് വിമർശനങ്ങൾ വരുമ്പോഴും നമ്മുടെ ഓൺലൈൻ തെർബിയ അല്ലെങ്കിൽ ഓൺലൈൻ ഇസ്ലാമിക് ടീച്ചറാകുക എന്നുള്ള ഒരു വലിയ അവസ്ഥയിലേക്ക് നമ്മൾ പോകുമ്പോഴും അതിൻ്റെ സ്റ്റാർട്ടിങ് സമയത്തും ഓൺലൈൻ മദ്രസ അല്ലെങ്കിൽ ഓൺലൈൻ തെർബിയ നമ്മൾ കൊണ്ടു നടക്കുമ്പോഴൊക്കെ വിമർശനങ്ങൾ വരുമ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം അതാണ്.
നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ എന്തെങ്കിലും നമ്മുടെ ക്ലാസ്സിനെ കുറിച്ച് നെഗറ്റീവായി പറയുന്നു, എൻ്റെ ക്ലാസ്സിനെ കുറിച്ച് നെഗറ്റീവായി പറയുകയാണ്, ഇനി ഞാൻ ക്ലാസ് എടുക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്നതിന് പകരം അതിൽ പറഞ്ഞതിൽ, ആ പേരൻ്റ് പറഞ്ഞതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ, അത് നമ്മൾ ആലോചിക്കുകയാണ്, അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്. വിജയിച്ച ആളുകളുടെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഇതാണ്. വിമർശനങ്ങളെക്കുറിച്ച് ആലോചിക്കുക. രണ്ടാമത്തത്, ആ പറഞ്ഞതിൽ ഞാൻ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ട കേസുണ്ടോ? ചില വിമർശനങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ പുതിയ പുതിയ കാഴ്ചപ്പാടുകൾ നമുക്ക് നൽകുന്നത്. ഓരോ വിമർശനവും പഠനാനുഭവമായി മാറ്റുകയാണ് യഥാർത്ഥത്തിലുള്ള ഒരു വിജയി, ഒരു വിശ്വാസി ചെയ്യേണ്ടത്. ഈ പറഞ്ഞ വിഷയത്തിൽ ഇന്ന കാര്യം ഞാൻ തിരുത്താനുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ തിരുത്താനുള്ള കാര്യങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലരുടെ വിമർശനങ്ങളിലൂടെയായിരിക്കും അള്ളാഹു നമ്മെ കൊണ്ട് തിരുത്തിപ്പിക്കുന്നത്, അതിനുള്ള അവസരങ്ങൾ നൽകുന്നത്. ആ സമയത്ത് ശരിക്ക് അവരോട് thanks പറയുകയാണ് വേണ്ടത്. നമ്മൾ ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങൾ വിമർശനത്തിലൂടെ നമ്മളെ തിരുത്തുമ്പോൾ ചിലപ്പോൾ അവരുടെ ശൈലി മോശമായേക്കാം, അവരെ ദേഷ്യപ്പെട്ടുകൊണ്ടായിരിക്കാം പറയുന്നത്. പക്ഷെ അവിടങ്ങളിലൊക്കെ നമ്മൾ ശാന്തമായി ആലോചിക്കുന്നു. അതേ രീതിയിൽ അവരോട് തിരിച്ചു ദേഷ്യപ്പെടുന്നതിന് പകരം, അവരെക്കുറിച്ച് നെഗറ്റീവ് ചിന്ത മാത്രം വെച്ച് പുലർത്തി നടക്കുന്നതിന് പകരം അതൊന്നും നമുക്ക് ഗുണം ചെയ്യുകയില്ല. നേരെ മറിച്ച് അതിൽ നിന്ന് എനിക്ക് മാറ്റാനുള്ളത് എന്താണ്, അവർ പറഞ്ഞതിൽ നിന്ന് എനിക്ക് സ്വീകരിക്കാനുള്ളത് എന്താണ്, അവർ പറഞ്ഞതിൽ നിന്ന് എന്നെ ബാധിക്കാതെ ഞാൻ ഒഴിവാക്കേണ്ട കാര്യം എന്താണ്. ചിലപ്പോൾ കേവലം വിമർശനം മാത്രമായിരിക്കും, അത് നമ്മൾ സ്വീകരിക്കേണ്ടി വരില്ല. അതാണ് രണ്ടാമത്തത്, മാറ്റം വരുത്തേണ്ട വിമർശനത്തിൽ സത്യസന്ധമായ കാര്യങ്ങളുണ്ട് എങ്കിൽ, നമ്മൾ ഉൾക്കൊള്ളേണ്ട കാര്യങ്ങളുണ്ട് എങ്കിൽ അത് നമ്മൾ ഉൾക്കൊള്ളുക, അത് ജീവിതത്തിൽ പകർത്തുക എന്നുള്ളതാണ്. മൂന്നാമത്തത്, നമ്മൾ ചെയ്യുന്ന ദൗത്യത്തിൻ്റെ വില നമ്മൾ മനസ്സിലാക്കണം. വലിയ വലിയ ദൗത്യങ്ങൾ നിർവഹിക്കുന്നവരൊക്കെ ലോകത്ത് വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. സാധാരണ പറയാറുണ്ട്, ഫലങ്ങളുള്ള കൊമ്പുകൾക്കേ കല്ലേറുകൾ ലഭിക്കുകയുള്ളൂ. ലോകത്ത് ഏറ്റവും വലിയ ദൗത്യം നിർവഹിച്ചവർ പ്രവാചകന്മാരാണ്, മഹാന്മാരായ അമ്പിയാക്കളാണ്. അതിനുശേഷം കടന്നു വന്ന സഹാബികൾ, തബഉ താബിഈങ്ങൾ, താബിഈങ്ങൾ, അഹ്ലുസുന്നത്തിൻ്റെ പണ്ഡിതന്മാർ, ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ വിജയം വരിച്ചവർ, അവരൊക്കെ വലിയ ദൗത്യങ്ങൾ നിർവഹിക്കുമ്പോൾ ജീവിതത്തിൽ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. ചിലപ്പോൾ സ്വന്തം കുടുംബത്തിൽ ഇണകളിൽ നിന്ന് വരെ, സ്വന്തം മക്കളിൽ നിന്ന് വരെ, സ്വന്തം മാതാപിതാക്കളിൽ നിന്ന് വരെ, തൻ്റെ ഉറ്റ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്ന് പറയുന്നവരിൽ നിന്ന് വരെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയേക്കാം. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നിർവഹിക്കുന്ന ദൗത്യത്തിൻ്റെ വില ഒരുപക്ഷെ ഈ വിമർശിക്കുന്ന ആളുകൾക്കറിയില്ല. ഒരു തെർബിയ ടീച്ചറാകുക എന്നുള്ളത്, ഒരു ഓൺലൈൻ ഇസ്ലാമിക് ടീച്ചറാകുക എന്നുള്ളത് പുതിയ കാലം തേടുന്ന ഏറ്റവും വലിയ തേട്ടമാണ്. ഒരുപാട് കുട്ടികൾ നിരീശ്വരവാദത്തിലേക്ക് പോകാനുള്ള കെണി ഇവിടെ അത്തരത്തിലുള്ള ആളുകൾ റെഡിയാക്കിയിട്ടുണ്ട്. ദീനിനോടുള്ള വെറുപ്പ് മുസ്ലിം കുട്ടികളുടെ മനസ്സിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അള്ളാഹു ഇല്ല, സൃഷ്ടാവില്ല, നമുക്ക് എങ്ങനെയും ജീവിക്കണം, ഫ്രീഡമാണ് നമുക്ക് വേണ്ടത് എന്ന സ്വതന്ത്ര ചിന്തകളിലേക്ക് കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിലുള്ള എല്ലാ നിലക്കുള്ള പ്രചരണങ്ങളും ചതിക്കുഴികളും ക്യാമ്പസുകളിലും സോഷ്യൽ മീഡിയയിലും എവിടെയൊക്കെ എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തു പോകുന്ന ഒരു കാലം. ഇനി ഒരു നബി വരാനില്ല, ഇനി ഒരു പ്രവാചകൻ വരാനില്ല ഈ ദൗത്യം നിർവഹിക്കാൻ. അവിടെയാണ് ഓൺലൈൻ തെർബിയ ടീച്ചറാകുന്നതിലൂടെ ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള കുട്ടികളെ നമ്മുടെ വീട്ടിലിരുന്ന് നമ്മൾ പഠിപ്പിക്കണം. അവരുമായി സംസാരിച്ച് അവരുടെ ചിന്താഗതികളിൽ ഇൻട്രാക്ഷനിലൂടെ മാറ്റം കൊണ്ടുവരികയാണ്. ഈ ദൗത്യം, ഇതിൻ്റെ വിലയും ഇതിൻ്റെ മഹത്വവും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിലൂടെ നൽകുന്ന വിശാലമായ പ്രതിഫലവും അതൊന്നും ഒരുപക്ഷെ വിമർശിക്കുന്ന ആളുകളുടെ മനസ്സിൽ വന്നുകൊള്ളണമെന്നില്ല. അവർ അതിനെക്കുറിച്ച് ചിന്തിച്ചു കൊള്ളണമെന്നില്ല. അവർ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു അഭിപ്രായം നെഗറ്റീവായി പറഞ്ഞതിൻ്റെ പേരിൽ നമ്മളെല്ലാം അവസാനിപ്പിച്ച് ഇനി ഞാൻ ഒന്നിനുമില്ല എന്ന് പറയുന്നതിനു പകരം ഞാൻ നിർവഹിക്കുന്നത് റഹ്മാനായ റബ്ബിൻ്റെ തൃപ്തിക്കു വേണ്ടിയാണ്. ഞാൻ നിർവഹിക്കുന്നത് വലിയ ദൗത്യമാണ്. റബ്ബിൻ്റെ ദീനിനെ സഹായിക്കലാണ്, പ്രവാചകന്മാർ ചെയ്ത ദൗത്യമാണ്. കണ്ണടച്ച് ഞാൻ മരണപ്പെട്ട് ഖബറിൽ ഞാൻ കിടക്കുമ്പോൾ എൻ്റെ ഖബറിലേക്കുള്ള ഒരു വെട്ടം, എൻ്റെ ഖബറിലേക്ക് ഒരുപാട് കുട്ടികൾ ദീനിയായി ജീവിക്കുന്നതിൻ്റെ പ്രതിഫലം എൻ്റെ ഖബറിലെത്തണം. ആ വലിയ സമ്പാദ്യമാണ് ഞാൻ ഇതിലൂടെ ഒരുക്കുന്നത് എന്ന ഈ വലിയ ദൗത്യത്തെക്കുറിച്ചുള്ള നീയത്ത്, ഇഖ്ലാസ് നമ്മുടെ മനസ്സുകളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കണം. അങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ എത്ര വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നാലും പ്രവാചകന്മാർ മുന്നോട്ട് പോയതുപോലെ, അവർ ജീവിതത്തിൽ തളരാതിരുന്നത് പോലെ, മഹാനായ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം 950 വർഷം എത്ര വിമർശനം കേട്ടു, തളർന്നോ? എല്ലാം അവസാനിപ്പിച്ചോ? അദ്ദേഹത്തിൻ്റെ വാചകമായി വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നത്, രാവെന്നോ പകലെന്നോ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ അള്ളാഹുവേ അവരെ ഞാൻ വിളിച്ചിട്ടുണ്ട്, അവരെ ഞാൻ ക്ഷണിച്ചിട്ടുണ്ട് എന്നാണ്. പക്ഷെ അപ്പോഴും തളർന്നു പോയിട്ടില്ല. വിമർശനങ്ങൾ കേട്ട് ഇനി ഞാനില്ല, അള്ളാഹുവേ എനിക്കത് നടക്കുന്നില്ല എന്ന് പറഞ്ഞ് തിരിഞ്ഞു നടന്നവരല്ല. ആ വലിയ ദൗത്യം, ആ നസീഹത്ത്, ആ ഇഖ്ലാസ് അവരുടെ മനസ്സിൽ നിറഞ്ഞിരുന്നു. അതിലൂടെ ലഭിക്കുന്ന പ്രതിഫലം, അള്ളാഹുവിൻ്റെ തൃപ്തി, അള്ളാഹുവിൻ്റെ ഇഷ്ടം, അതായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നത്. ഇതേ സംഗതിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത്. ഈ ദൗത്യം നമ്മൾ മാത്രമല്ല നിർവഹിക്കുന്നത്, നമ്മുടെ മുമ്പ് പ്രവാചകന്മാർ നിർവഹിച്ചിട്ടുണ്ട്, സഹാബികൾ നിർവഹിച്ചിട്ടുണ്ട്. ഇന്നും ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പല രീതിയിൽ പല രൂപത്തിൽ ഒരുപാട് ആളുകൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന ചിന്തയാകണം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. നാലാമത്തത്, പോസിറ്റീവ് ആളുകളുമായി നമ്മൾ കൂട്ടുകൂടുക. നമ്മളെ തളർത്തുന്ന, നമ്മുടെ സ്വപ്നങ്ങളെ ലക്ഷ്യങ്ങളെ തകർക്കുന്ന ആളുകളുമായി കൂടുതൽ സംസാരിച്ച് ആ വിഷയത്തിലുള്ള അവരുടെ അഭിപ്രായങ്ങളെല്ലാം കേട്ട് അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ പറയുന്നതിനു പകരം നമ്മുടെ അതേ മൈൻഡ് സെറ്റുള്ള, നമ്മുടെ അതുപോലെ ഇതേ ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്ന, നമുക്ക് പ്രേരണയും പ്രോത്സാഹനവും നൽകുന്ന, നമുക്ക് സപ്പോർട്ട് നൽകുന്ന ആളുകളുമായി നമ്മൾ കൂട്ടുകൂടുക. അതാണ് ദീനിലുള്ള ഉഖ്വത്ത്, അല്ലെങ്കിൽ ദീനിലുള്ള സഹോദരന്മാർ സഹോദരികൾ എന്നൊക്കെ പറയുന്നത്. സഹോദരിമാരാണെങ്കിൽ അതേ മൈൻഡ് സെറ്റുള്ള നമ്മുടെ കുടുംബത്തിലുള്ള സഹോദരികളുമായി, നമ്മുടെ കുടുംബത്തിലുള്ള നമ്മുടെ സുഹൃത്തുക്കളായ സഹോദരിയുമായി നമ്മൾ കൂട്ടുകൂടുക.
സ്വാഭാവികമായും ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ലഭിക്കും. Al Himaya Virtual Academy സംഘടിപ്പിക്കുന്ന 3 മാസത്തെ തെർബിയ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിൽ ഇത്തരത്തിലുള്ള ഒരു കമ്മ്യൂണിറ്റിയെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഒരേ മൈൻഡ് സെറ്റുള്ള ആളുകളാണ് ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള, വിശിഷ്യ നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ വ്യത്യസ്ത ജില്ലകളിലുള്ള സഹോദരിമാർ വീട്ടിന് പുറത്തൊന്നും പോകാതെ തന്നെ ഓൺലൈനായി കുട്ടികളെ പഠിപ്പിക്കണമെന്ന്, ജീവിതത്തിൽ മാറ്റമുണ്ടാക്കണമെന്ന്, സ്വന്തം ജീവിതം മാറണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അവരൊക്കെ ഒന്നിച്ച് സൂമിൽ കയറുന്നു, ഒന്നിച്ച് ഒരു ഗ്രൂപ്പിൽ വരുന്നു, ഒരേ ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്നു. പരസ്പരം നെഗറ്റീവ് പറയുന്നതിന് പകരം ഒരു പോസിറ്റീവ് കമ്മ്യൂണിറ്റിയാണ് നമ്മൾ ഈ കോഴ്സിലൂടെയൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. സ്വാഭാവികമായും എനർജി കിട്ടുകയാണ്. കുടുംബത്തിൽ നിന്ന് വിമർശിക്കപ്പെടുമ്പോഴും ഈ ക്ലാസ്സിൽ കയറുമ്പോൾ തൻ്റെ ഒപ്പമുള്ള സഹപാഠികളുമായി ഇടപെടുമ്പോൾ സ്വാഭാവികമായും ഒരു ഊർജം ലഭിക്കുകയാണ്, മുന്നോട്ട് പോകാനുള്ള, വിമർശനങ്ങളെ അതിജയിക്കാനുള്ള ഊർജം. അതാണ് പോസിറ്റീവ് ആളുകളുമായുള്ള നമ്മൾ കൂട്ടുകൂടണമെന്ന് പറയുന്നത്. പോസിറ്റീവ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇൻഷാ അല്ലാഹ് അതിൻ്റെ കൂടെ നമ്മൾ ഇതിൻ്റെ കോർഡിനേറ്റർ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ നമുക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അഞ്ചാമത്തേത്, പ്രചോദന പുസ്തകങ്ങൾ നമ്മൾ വായിക്കുക. എന്നും നമ്മൾ വായിക്കേണ്ട ചില പുസ്തകങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ നമുക്ക് പ്രചോദനം നൽകുന്നത് അള്ളാഹുവിൻ്റെ ഖുർആനാണ്, ഒരു സംശയവുമില്ല. അത് നമ്മൾ അർത്ഥസഹിതം നമ്മൾ വായിക്കണം, അതിൻ്റെ വിശദീകരണങ്ങൾ മനസ്സിലാക്കാൻ നമ്മൾ സമയം കാണണം. അതോടൊപ്പം തന്നെ ലോകത്ത് വിജയിച്ച, ഭൗതികമായും അല്ലാതെയുമൊക്കെ വിജയിച്ച ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് നല്ല പുസ്തകങ്ങളുണ്ട്. പ്രതിസന്ധികളിൽ നിന്ന്, ജീവിതം തകർന്നു പോയതിൽ നിന്ന് തിരിച്ചു നടക്കുന്ന, മാറ്റം കൊണ്ടുവന്ന ഒരുപാട് ആളുകൾ. അത്തരം പുസ്തകങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഊർജമുണ്ട്, നമുക്ക് ലഭിക്കുന്ന ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ട്. അത് നിലനിർത്താൻ അത്തരം പുസ്തകങ്ങൾ നമ്മൾ വായിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് വിമർശനങ്ങളെ അതിജയിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. എല്ലാറ്റിനും പുറമെ റഹ്മാനായ റബ്ബിനോട് നിരന്തരം മനസ്സ് തളർന്നു പോകാതിരിക്കാൻ നമ്മൾ കണ്ട ലക്ഷ്യത്തിലേക്ക് ഓൺലൈൻ തെർബിയ ടീച്ചറാകുക അല്ലെങ്കിൽ ഓൺലൈൻ ഇസ്ലാമിക് ടീച്ചറാകുക എന്ന ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി, അതിൻ്റെ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള തൗഫീക്കിന് വേണ്ടി റഹ്മാനായ റബ്ബിനോട് നിരന്തരം പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാൻ നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ആഗ്രഹിക്കുന്ന ആളുകളിലേക്ക് ഈ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യുക. ബറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.